നമസ്കാരം. യുഎസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 40 തടവുകാരിൽ 37 പേരുടെയും ശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്ത് പ്രസിഡന്റ് ജോ ബൈഡൻ നൽകുന്നത് താൻ മാനുഷിക വികാരങ്ങൾ ഉയർത്തിയ പ്രസിഡന്റ് എന്ന സന്ദേശം കൂടിയാണ്. 1500 പേർക്ക് ജയിൽ ശിക്ഷ ഇളവ് ചെയ്ത് രണ്ടാഴ്ച മുമ്പ് ഉത്തരവിറക്കിയിരുന്നു. വധശിക്ഷയ്ക്ക് വേണ്ടി വാദിക്കുന്ന ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി അധികാരമേൽക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ ഈ നിർണായക തീരുമാനം. പോലീസുകാരെയും പട്ടാളക്കാരെയും കൊന്നവരും ലഹരി മരുന്ന് ഇടപാട് നടത്തിയവരും ബാങ്ക് കൊള്ള ചെയ്തവരുമെല്ലാം ശിക്ഷാ ഇളവ് ലഭിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. സൗത്ത് കരോലിനയിലെ പള്ളിയിൽ ആഫ്രിക്കൻ വംശജരായ 9 പേരെ കൊലപ്പെടുത്തിയ ഡിലൻ റൂഫ്, ബോസ്റ്റൺ മാരത്തണിനിടെ സ്ഫോടനം നടത്തിയ ഡഷോഖർ സരനെയ്, പിറ്റ്സ്ബർഗിലെ സിനഗോഗിൽ 11 പേരെ വെടിവെച്ചു കൊന്ന റോബർട്ട് ബവേഴ്സ് എന്നിവർ മാത്രമേ ഫെഡറൽ സർക്കാരിന്റെ വധശിക്ഷാ തടവുകാരായി ഇനിയുള്ളൂ. ട്രംപിന്റെ ഭരണകാലത്ത് 13 ഫെഡറൽ തടവുകാരുടെ വധശിക്ഷ നടപ്പാക്കിയിരുന്നു. അധികാരമേറ്റ ബൈഡൻ സർക്കാർ അക്കൊല്ലം തന്നെ വധശിക്ഷയ്ക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം വധശിക്ഷ കൂടുതൽ വിപുലമാക്കണമെന്ന പക്ഷക്കാരനാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. മനുഷ്യക്കടത്തുകാർക്കും മയക്കുമരുന്ന് വിൽപ്പനക്കാർക്കും വധശിക്ഷ നൽകുമെന്ന് ഇത്തവണത്തെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. ട്രംപിന്റെ ഒന്നാം ഭരണകാലത്ത് 13 ഫെഡറൽ തടവുകാരുടെ വധശിക്ഷ നടപ്പാക്കിയിരുന്നു. ആധുനിക യുഎസിന്റെ ചരിത്രത്തിൽ ഒരു പ്രസിഡന്റും ഇത്രയധികം പേരുടെ വധശിക്ഷ നടപ്പാക്കിയിട്ടില്ല. 2003-ന് ശേഷം ഫെഡറൽ സർക്കാർ വധശിക്ഷ നടപ്പാക്കിയതും ട്രംപിന്റെ കാലത്താണ്. അതേസമയം ബൈഡന്റെ ഭരണകാലത്ത് പല സംസ്ഥാനങ്ങളും അവയുടെ അധികാരം ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കിയിട്ടുണ്ട്. ഏതാനും ദിവസം മുമ്പാണ് ഇന്ത്യാന സംസ്ഥാനം 15 വർഷത്തിന് ശേഷമുള്ള ആദ്യ വധശിക്ഷ നടപ്പാക്കിയത്. കുടിയേറ്റ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുമെന്നും മയക്കുമരുന്ന് സംഘങ്ങളെ വിദേശ തീവ്രവാദ സംഘടനകളായി പ്രഖ്യാപിക്കുമെന്നും പനാമ കനാലിലെ US നിയന്ത്രണം പുനഃസ്ഥാപിക്കുമെന്നും ട്രംപ് ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ഒപ്പം യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്നും പശ്ചിമേഷ്യയിലെ അരാജകത്വം അവസാനിപ്പിക്കുമെന്നും മൂന്നാം ലോക മഹായുദ്ധം തടയുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അമേരിക്കയുടെ മണ്ണിൽ പ്രവർത്തിക്കുന്ന ക്രിമിനൽ ശൃംഖലയെ തകർക്കുകയും അതിലുൾപ്പെട്ടവരെ നാടുകടത്തുകയും നശിപ്പിക്കുകയും ചെയ്യുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. നേരത്തെ നിയമവിരുദ്ധമായി തോക്ക് കൈവശം വെച്ചതും നികുതി വെട്ടിച്ചതും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്ക് മകൻ ഹണ്ടർ ബൈഡന് മാപ്പ് പ്രഖ്യാപിച്ച ജോ ബൈഡൻ വിവാദത്തിലായിരുന്നു. പ്രോസിക്യൂഷൻ നീതിരഹിതമായിട്ടാണ് ഹണ്ടറിന്റെ കേസ് കൈകാര്യം ചെയ്തതെന്നാണ് ബൈഡൻ ഇതിനെ ന്യായീകരിച്ചത്.
പ്രസിഡന്റ് എന്ന നിലയിലുള്ള പ്രത്യേക അധികാരം ഉപയോഗിച്ചാണ് ബൈഡൻ മകന് മാപ്പ് നൽകാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. അടുത്ത മാസം പകുതിയോടെ പദവി കാലാവധി പൂർത്തിയാകുന്ന വേളയിൽ ബൈഡൻ നടത്തിയ ഈ ഇടപെടൽ വൻതോതിലുള്ള വിമർശനങ്ങൾക്കിടയാക്കി. കഴിഞ്ഞ ജൂൺ മാസത്തിൽ മകന് പ്രസിഡന്റ് എന്ന അധികാരം ഉപയോഗിച്ച് മാപ്പ് നൽകില്ലെന്ന് ബൈഡൻ പ്രഖ്യാപിച്ചിരുന്നു. പദവി ഒഴിയുന്ന സാഹചര്യത്തിൽ ബൈഡൻ സുപ്രധാന കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കില്ലെന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങളും നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ തന്റെ രാഷ്ട്രീയ എതിരാളികളാണ് മകനെ കേസിൽ കുടുക്കിയതെന്നും ബൈഡൻ ആരോപിക്കുന്നു. നന്ദി.